ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഫെബ്രുവരി ഒമ്പതിന് ധീരജ് നഗറിൽ വെച്ച് നടക്കുന്ന S F I Aloysius unit സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം പട്ടികജാതി ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഫെബ്രുവരി ഒൻപതിന് സഖാവ് ധീരജ് നഗറിൽ വെച്ച് നടക്കുന്ന S F I Aloysius unit സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം നടന്നു. Vadakkanchery P W D rest ഹൌസിൽ വെച്ച് നടന്ന ലോഗോ പ്രകാശനം പട്ടികജാതി പട്ടികവർഗ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. S F I Aloysius unit secretary Ashwin Ajay, unit joint secretary Abhinand Jayan, unit vice president Vibhu Unnikrishnan, university union councillor Sanjana V B എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.